Nilambur തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തോ സ്വരാജോ എന്ന ചോദ്യത്തിന് സംശയമേതുമില്ലാത്ത മറുപടി വന്നു. ആര്യാടൻ ഷൗക്കത്ത് 16,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ CP റാഷിദിന്റെ പ്രവചനം. മുൻപ് 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിച്ച് ഞെട്ടിച്ച ആളാണ് റാഷിദ്. കോഴിക്കോട് സ്വദേശിയായ റാഷിദ് പ്രവാസിയാണ്. തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകളുമായി നിർണായക ഘട്ടത്തിലെല്ലാം മാധ്യമങ്ങളിൽ റാഷിദ് എത്താറുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ ജയം വെറുതെ അങ്ങ് പ്രവചിക്കുകയല്ല റാഷിദ് ചെയ്തത്. ആര്യാടന്റെ ജയത്തിലേക്ക് നയിക്കുന്ന ഫാക്ടറുകളും റാഷിദ് വിവരിക്കുന്നുണ്ട്. നിലമ്പൂരിന്റെ സമീപകാല ചരിത്രത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പൊളിറ്റിക്കൽ വോട്ടുകൾ ഒറ്റക്കെട്ടായി പോൾ ചെയ്യപ്പെട്ടു. ഒപ്പം സർക്കാർ വിരുദ്ധ വോട്ടുകളും. അത്തരം സാഹചര്യങ്ങളിൽ വ്യക്തിഗത മികവ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ല എന്നാണ് റാഷിദിന്റെ വിലയിരുത്തൽ. 12,100 മുതൽ 16,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. 46.5% മുതൽ 49% വരെ വോട്ടുകൾ ഷൗക്കത്ത് നേടുമെന്നും റാഷിദ് പറയുന്നു. LDF രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. 40.5% മുതൽ 43% വരെ വോട്ടാണ് എം സ്വരാജിന് കിട്ടുക എന്നാണ് പ്രവചനം. PV Anwar മണ്ഡലത്തിൽ കാര്യമായ ഒരു ചലനവും സൃഷ്ടിച്ചിട്ടില്ലെന്നാണ് റാഷിദ് പറയുന്നത്. 4.5% മുതൽ 7% വോട്ടുകൾ മാത്രമാണ് അൻവർ നേടുക. BJPക്ക് 4% മുതൽ 6.5% വരെ വോട്ടുകൾ കിട്ടുമെന്നും റാഷിദ് വ്യക്തമാക്കുന്നു. ഫേസ്ബുക്കിലാണ് റാഷിദ് തന്റെ പ്രവചന കണക്കുകൾ പങ്കിട്ടത്. എല്ലാ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷ പങ്കിടുമ്പോൾ UDF, LDF, BJP സ്ഥാനാർത്ഥികളുടെയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV അൻവറിന്റെയും സാധ്യത പരിശോധിച്ചറിഞ്ഞാണ് റാഷിദ് പ്രവചിച്ചിരിക്കുന്നത്. നിരവധി തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ കൃത്യമായി പ്രവചിച്ചിട്ടുള്ള വിദഗ്ധനായതുകൊണ്ട് തന്നെ റാഷിദിന്റെ പ്രവചനത്തെ മുറുകെ പിടിക്കാം. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 12,100 മുതൽ 16,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെ ഉറപ്പിക്കാം. നിലമ്പൂരിലെ രാഷ്ട്രീയ കക്ഷി സമവാക്യങ്ങളും UDFിലെ ഘടകകക്ഷികൾക്ക് നിലവിലുള്ള ഇന്നത്തെ നിസ്സഹായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുമൊക്കെ വെച്ച് ഈ പ്രവചനം കൃത്യമാകും. കേമത്തമില്ല, കുറ്റം പറച്ചിലില്ല, പ്രീണനമില്ല, വിമർശനവുമില്ല. മാന്യതയുണ്ട്, എളിമയുണ്ട്, വിവരമുണ്ട്, സംസ്കാരമുണ്ട്, പാരമ്പര്യ സ്വത്തായ മതനിരപേക്ഷതയുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഷൗക്കത്ത് എല്ലാവർക്കും സ്വീകാര്യനാകുന്നത്. വളരെ സിമ്പിളായി നിലമ്പൂരിന്റെ ഭാവി MLA ആയി ആര്യാടൻ ഷൗക്കത്തിന് വരാൻ സാധിക്കട്ടെ എന്നാണ് റാഷിദിന്റെ പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ. റാഷിദ് CPയുടെ പോസ്റ്റ് കൂടി നോക്കാം. UDF 46.5% മുതൽ 49% വോട്ടുകളും LDF 40.5% മുതൽ 43% വോട്ടുകളും PV Anwar 4.5% മുതൽ 7% വോട്ടുകൾ, BJP 4% മുതൽ 6.5% വോട്ടുകൾ. ഇങ്ങനെയാണ് FB post. ആകെ 2.32 ലക്ഷം വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. 10 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. ജൂൺ 23 തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ.